ലക്ഷ്യബോധമില്ലാത്ത യാത്ര ഒരുവന് ദുഃഖം സമ്മാനിക്കും. പക്ഷെ ഇന്നുള്ള ആളുകൾ താൽക്കാലികമായി രക്ഷപ്പെടുന്നത്, ഈ ദുഃഖം ആളുകൾ താൽക്കാലികമായി രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്പ ദുഃഖങ്ങൾ ഇവർക്കിടയിൽ കയറി വരും. പണമില്ലാത്തത്, ശാരീരിക വൈകല്യങ്ങൾ, പ്രണയ നൈരാശ്യം, കുടുംബ ബന്ധങ്ങൾ, ആ വേണ്ടപ്പെട്ടവരുടെ മിസ്സിങ്, ആഹാരം, അങ്ങനെ ഓരോ നിമിഷങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് മാറ്റാവുന്ന, വർഷങ്ങൾ കൊണ്ട് മാറ്റാവുന്ന ഈ അല്പ ദുഃഖങ്ങൾ അവരെ കൊണ്ട് കയറി കയറി വരുമ്പോൾ അവരുടെ ധാരണ ഈ ദുഃഖങ്ങളാണ് എൻ്റെ യഥാർത്ഥ ദുഃഖങ്ങൾ എന്ന് കരുതിയിട്ട് അവരെന്ത് ചെയ്യും, ഈ ദുഃഖങ്ങൾ നിവാരണം ചെയ്യാൻ വേണ്ടി അലയുകയാണ്. അപ്പൊ ഈ ഒരു ദുഃഖം മാറുമ്പോൾ അടുത്ത ദുഃഖം കയറി വരുന്നു, അടുത്ത ദുഃഖം മാറുമ്പോൾ ഇങ്ങനെ ദുഃഖങ്ങൾ മാറി മാറി വരുന്നതുകൊണ്ട് ഇതാണ് ഇപ്പൊ തീരും ഇപ്പൊ തീരും ഇപ്പൊ തീരും എന്ന് വിചാരിച്ചിട്ട് ഇവരിതിനെ നിവാരണം ചെയ്യാണ്. അതുകൊണ്ട് അവർക്ക് ഈ അനേക ദുഃഖത്തിന്റെ തീവ്രത മനസ്സിലാവില്ല. ഈ ദുഃഖങ്ങളൊന്നും ഇല്ലാത്ത ഒരുവന് ആ നിത്യദുഃഖം മുന്നിൽ വന്ന് നിൽക്കും. കാരണം എന്ത് ചെയ്താലും തൃപ്തി കിട്ടാത്ത, എന്ത് ചെയ്താലും സുഖം കിട്ടാത്ത, എന്ത് കിട്ടിയാലാണോ എനിക്കിനി ഒന്നും വേണ്ട എന്ന് പറയുന്നൊരു ഫൈനൽ പോയിന്റ്, ഒരു ഡെഡ് എൻഡ് എന്ന് പറയുന്ന ഒരു എൻഡ്, അതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തടത്തോളം കാലം അതൊരു അനേക അനന്തരമായൊരു നിത്യദുഃഖമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വേട്ടയാടും. അതിലേക്ക് ആളുകൾ ഇപ്പൊ ശ്രദ്ധ പോവാത്തതിന്റെ മെയിൻ കാരണം, ആ ഒരു വലിയ ദുഃഖത്തിന്റെ ശ്രദ്ധ പോവാത്തതിന്റെ മെയിൻ കാരണം ഈ ചെറിയ ചെറിയ ദുഃഖങ്ങൾ ഇവരെ എന്ത് ചെയ്യുന്നു, വന്ന് വേട്ടയാടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ക്ലിയർ ആയോ? അപ്പൊ ആ ചെറിയ ദുഃഖങ്ങൾ എന്ന് ഇവർക്ക് നിൽക്കുന്നോ അന്ന് അവരെ വലിയ ദുഃഖം വേട്ടയാടുക തന്നെ ചെയ്യും. ഇതിന് നിരന്തരമായ പരിഹാരം എന്ന് പറയുന്നത് ഞാൻ ആദ്യം ചോദിച്ചതിൻ്റെ ഉത്തരമാണ്, ഞാൻ എന്തിന് ജീവിക്കുന്നു, എൻ്റെ ജീവിതം എന്തിനു വേണ്ടി എന്ന ലക്ഷ്യം തീരുമാനിക്കുക. എന്നിട്ട് ആ ലക്ഷ്യം ഇതാണ് എൻ്റെ അൾട്ടിമേറ്റ് എന്ന് ബോധ്യപ്പെട്ട ശേഷം എന്ത് ചെയ്യാവൂ, ജീവിതയാത്ര റൂട്ട് തീരുമാനിക്കുക, പോകേണ്ട പാതകൾ തീരുമാനിക്കാവൂ. ലക്ഷ്യം തീരുമാനിക്കാത്തവരാരായാലും അതൊരു ഒരു നിത്യവും നിരന്തരമായൊരു അനേകമായൊരു ദുഃഖത്തിലേക്ക് പോകും. ഇനി അനേക ദുഃഖത്തിൽ എത്താത്തതിൻ്റെ മെയിൻ കാരണം അല്പ ദുഃഖങ്ങളിൽ അവർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ദുഃഖവും ഇല്ലെങ്കിൽ, ഈ ചെറിയ ചെറിയ ദുഃഖങ്ങളില്ലെങ്കിൽ അവരൊരു വലിയ ദുഃഖത്തിലേക്ക് വീഴും. കാരണം അവരുടെ ജീവിതത്തിൻ്റെ യാത്ര ഈ ജനിച്ചതും ജീവിക്കുന്നതും എന്തിനു വേണ്ടി എന്നറിയാതെ ജീവിക്കുന്നു, അതൊരു വലിയ ദുഃഖമാണ്. യെസ്.